ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എസ് രമേശൻ നായരുടെ വരികൾക്ക് ouseppachan സാറിൻ്റെ സംഗീതത്തിൽ ദാസേട്ടനും ചിത്ര ചേച്ചി ആലപിച്ച മനോഹരമായ ഒരു റൊമാൻറ്റിക് മെലഡി സോങ്ങാണ് ഇന്ന് പാടാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. fahadh faasilിൻ്റെ ആദ്യത്തെ ചിത്രമാണ് കേട്ടോ ഈ ഒരു ചിത്രം. അപ്പോൾ അതിലത്തെ ഒരു എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ അതിലൊരു ഗാനമാണ് ഞാനിന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. പകലിതാ തൻ പുൽക്കൂട്ടിൽ തിരികൾ താഴ്ത്തുന്നു, ഇടറുമീ പുഴ കണ്ണീരിൻ തടവിലാകുന്നു, കടലിനും അറിയാം തോഴി കടലുപോൽ വിരഹം, ഇരവുകൾക്കറിയാം നാളെ തെളിയുമീ പ്രണയം, തനിമരത്തിനു പൂക്കാലം താനേ വരുമോ, എവിടെ നീ പ്രണയിനി അറിയുമോ, ഒരു കാവൽ മാടം കണ്ണുറങ്ങാതിന്നുമെന്നുള്ളിൽ പ്രണയിനി. ഇതിലത്തെ എല്ലാ ഗാനങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ എനിക്ക് അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനമാണ് ഇന്ന് ഞാൻ അതിൻ്റെ കുറച്ച് വരികളാണ് പാടിയത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നാളെ മറ്റൊരു ഗാനമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.